ടെൻഷൻ കൂടുതലുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, ബ്ലഡ് പ്രഷർ, തലകറക്കം, സ്ട്രോക്ക്. സ്ട്രോക്ക്. ഗാന്ധിജി കല്യാണം കഴിച്ചത് എത്ര വയസ്സിലാണ്? പത്ത് വയസ്സ്, പതിനെട്ട് വയസ്സ്, പതിമൂന്ന് വയസ്സ്, ഇരുപത് വയസ്സ്. പതിമൂന്ന് വയസ്സ്. ബ്രസീലിൻ്റെ പ്രധാന ഭാഷ ഏത്? Jamaican, Hindi, Portuguese, English. Portuguese. ജർമ്മനിയിലെ നാണയത്തിൻ്റെ പേര്? പൗണ്ട്, ദിർഹം, യൂറോ, ദിനാർ. യൂറോ. വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Acidity, ulcer, piles, kidney stone. Acidity. തക്കാളി ആദ്യമായി കൃഷി ചെയ്ത രാജ്യം? India, Pakistan, Bhutan, America. America. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പതിനേഴ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പഴം? പേരക്ക, വാഴപ്പഴം, സപ്പോട്ട, തണ്ണിമത്തൻ. വാഴപ്പഴം. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഉത്തമമായ ഭക്ഷണം? പുട്ട്, ഇഡ്ഡലി, ദോശ, പൊറോട്ട. ഇഡ്ഡലി. പച്ചക്കറിയായും ഫ്രൂട്ടായും അറിയപ്പെടുന്നത് എന്ത്? ക്യാരറ്റ്, വഴുതനങ്ങ, തക്കാളി, വെണ്ടക്ക. തക്കാളി. ഇന്ത്യയിൽ ആദ്യം സൂര്യനുദിക്കുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, ഗുജറാത്ത്, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ. അരുണാചൽ പ്രദേശ്. കീറിയ വസ്ത്രം ധരിച്ചാൽ സംഭവിക്കുന്നത്? മരണം, ഭർതൃദോഷം, ദാരിദ്ര്യം, അപകടം. ഭർതൃദോഷം.